കേരളത്തിൽ ആഘോഷവേളകളിൽ വൻതുക ലോട്ടറി ടിക്കറ്റിലൂടെ നേടുന്ന ചില ഭാഗ്യവാന്മാരുണ്ട്. അതുപോലെ ചില ഭാഗ്യ നമ്പറുകളുമുണ്ട്. ഭാഗ്യം എന്നതിൽ വിശ്വസിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ മാത്രം ഈ വീഡിയോ കാണുക. ജീവിതത്തിൽ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്. പുതിയ സിം കാർഡ് എടുക്കുമ്പോൾ, ഫോൺ നമ്പർ മാറുമ്പോൾ, വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ, പരീക്ഷയ്ക്ക് ഹാൾ ടിക്കറ്റ് കയ്യിൽ കിട്ടുമ്പോൾ അതിലെ നമ്പറുകൾ ഭാഗ്യനമ്പറാണോ എന്ന് നോക്കാത്തവരുടെ എണ്ണം വിരളമാണ്. ഇത്തരം ഭാഗ്യസംഖ്യകൾക്ക് പ്രത്യേക സ്പന്ദനവും ശക്തിയുമൊക്കെയുണ്ടെന്നാണ് സംഖ്യാശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ പറയുന്നത്. അതുപോലെ 27 നക്ഷത്രങ്ങൾക്കും ഒന്നോ അതിലധികമോ ഭാഗ്യസംഖ്യകളുണ്ട്. ഇനി ലോട്ടറി അടിക്കുക എന്നതിൽ ഉദ്ദേശിക്കുന്നത് ഒന്നാം സമ്മാനം തന്നെ ആയിരിക്കണമെന്നല്ല. ചെറുതുമുതൽ തുടങ്ങുന്ന നിരവധി സമ്മാനങ്ങളുണ്ട് ഒരു ഭാഗ്യക്കുറിയിൽ. അതിലേതെങ്കിലുമാകാം. അല്ലാതെ ഫസ്റ്റ് പ്രൈസ് മാത്രമല്ലേയുള്ളൂ, ഒരേ നക്ഷത്രത്തിലുള്ള ഒരുപാട് ആളുകളില്ലേ, എല്ലാവർക്കും കൂടെ എങ്ങനെ ലോട്ടറി അടിക്കും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കമന്റ് ബോക്സിലിടുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ആദ്യം ശ്രമിക്കുക. ലോട്ടറി എടുക്കുന്ന സമയത്ത് ഈ നമ്പറുകൾ പരീക്ഷിച്ചാൽ ലോട്ടറി ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാം. ലോട്ടറിയുടെ നമ്പർ കൂട്ടി നിങ്ങളുടെ ഭാഗ്യസംഖ്യ വരുന്നത് നോക്കിയെടുക്കുന്നത് സാധ്യത വർദ്ധിപ്പിക്കും. ഭാഗ്യക്കുറിയുടെ എല്ലാ അക്കങ്ങളും കൂട്ടി വരുമ്പോൾ ലഭിക്കുന്ന സംഖ്യയാണ് ഇത്. ഉദാഹരണത്തിന് കൂട്ടി വരുന്നത് 1 ആണെങ്കിൽ അതാണ് ഭാഗ്യസംഖ്യ. ഇനി ഇരട്ടയക്കമോ മറ്റോ വരുന്നുവെങ്കിൽ അവ രണ്ടും കൂട്ടിക്കിട്ടുന്നതാണ് ഭാഗ്യസംഖ്യ. ഉദാഹരണത്തിന് 10 ആണെങ്കിൽ 1ഉം 0ഉം കൂട്ടിയാൽ 1 വരുന്നു. അതായത് ഒറ്റസംഖ്യയിൽ ഭാഗ്യസംഖ്യ കണക്കാക്കണം എന്നർത്ഥം. ഇനി ഓരോ നാളുകളും അവയുടെ ഭാഗ്യസംഖ്യകളും പറയാം. അശ്വതിക്ക് നമ്പർ കൂട്ടി വായിക്കുമ്പോൾ 5 വരുന്നതാണ് ഭാഗ്യം. ഭരണിക്കാർക്ക് ഇത് 8 ആണ്. കാർത്തികയ്ക്ക് ഭാഗ്യസംഖ്യയായി ലഭിക്കേണ്ട സംഖ്യ 4 അല്ലെങ്കിൽ 9 ആണ്. രോഹിണിക്ക് 3, 8 എന്നിവയാണ് ഭാഗ്യനമ്പറായി വരുന്നത്. മകീരം നക്ഷത്രക്കാർക്ക് ഈ നമ്പർ 4, 7 എന്നിവയിൽ ഏതെങ്കിലുമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ നമ്പർ 6, 4 എന്നിവയിൽ ഏതെങ്കിലുമായിരിക്കാം. പുണർതം നക്ഷത്രക്കാർക്ക് 6, 9 എന്നിവയാണ് ഭാഗ്യനമ്പറായി വരുന്നത്. പൂയം നക്ഷത്രക്കാർക്ക് ഭാഗ്യനമ്പർ വരുന്നത് 3, 7 എന്നിവയിൽ ഏതെങ്കിലുമാണ്. ആയില്യം നാളുകാരുടെ ഭാഗ്യസംഖ്യയായി വരുന്നത് 3, 9 എന്നിവയാണ്. മകം നക്ഷത്രക്കാർക്ക് 4, 8 എന്നിവയാണ് ഭാഗ്യനമ്പറായി വരുന്നത്. പൂരം നക്ഷത്രക്കാർക്ക് ഇത് 4, 7 എന്നാണ് ലോട്ടറി ഭാഗ്യനമ്പറായി വരുന്നത്.
അടുത്തത് ഉത്രം നാളുകാരുടേതാണ്. ഇവർക്ക് 4, 8 എന്നിവയാണ് ഭാഗ്യനമ്പർ. അത്തം നക്ഷത്രക്കാർക്കാണെങ്കിൽ ലോട്ടറി ഭാഗ്യനമ്പർ 6, 7 എന്നിവയാണ്. ചിത്തിരക്കാർക്ക് 3, 9 എന്നിവ ശുഭകരമാണ്. ചോതി നക്ഷത്രക്കാർക്ക് നമ്പർ കൂട്ടിയാൽ 8 അല്ലെങ്കിൽ 9 ആണ് ഭാഗ്യസംഖ്യയായിട്ട് വരുന്നത്. മറ്റൊരു നക്ഷത്രമായ വിശാഖത്തിന് 7, 9 എന്നീ നമ്പറുകളാണ് ലഭിക്കേണ്ടത്. അനിഴം നക്ഷത്രക്കാർക്ക് 3, 7 എന്നിവയാണ് ഭാഗ്യനമ്പറുകൾ. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ലോട്ടറി നമ്പർ 6, 8 എന്നിവ വരുന്നതാണ് ശുഭകരമായത്. മൂലം നക്ഷത്രക്കാർക്ക് ലോട്ടറി നമ്പർ 4, 7 എന്നിവയിൽ ഏതെങ്കിലും ഒന്നാകാം. പൂരാടം നക്ഷത്രക്കാർക്ക് 3, 9 എന്നിവയാണ് ഭാഗ്യനമ്പറായി വരുന്നത്. ഉത്രാടം നാളുകാർക്ക് 8, 9 എന്നിവയാണ് ഭാഗ്യനമ്പർ. തിരുവോണ നക്ഷത്രക്കാർക്ക് ഇത് 3, 9 ആണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് 4, 9 എന്നിവയാണ് ഭാഗ്യനമ്പർ. ചതയം നാളുകാർക്ക് ഭാഗ്യനമ്പർ 4, 9 എന്നിവയാണ്. പൂരുരുട്ടാതി നാളുകാർക്ക് 3, 9 എന്നിവയാണ് ഭാഗ്യനമ്പറായി വരുന്നത്. ഉത്രട്ടാതിക്ക് ലോട്ടറി ഭാഗ്യനമ്പറായി വരുന്നത് 5, 9 എന്നിവയാണ്. അവസാനത്തെ നാളായ രേവതി നക്ഷത്രക്കാർക്ക് ഇത് 6, 8 എന്നിങ്ങനെയാണ്. ഇത്രയുമാണ് ലോട്ടറി ഭാഗ്യനമ്പറായി കണക്കാക്കപ്പെടുന്നത്. നന്ദി.